Hello guys, welcome back to my channel. It's me Alan. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് അമ്മ ഇമ്മാന്റെ സീസണിലായിട്ട് ഉണ്ടാവേണ്ട ചെടികളും ഫ്രൂട്ട്സുകളും അതിന്റെ ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതന്നെ ഫസ്റ്റിന് കാട്ടി തരാനുള്ളത്. ഇത് ഇങ്ങനെ ഒന്നല്ല, ഇത് വൈകുന്നേരം ആകുമ്പോൾ ഇതേമാതിരി അടിയിൽ കിടക്കുന്ന പോലെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും ഇങ്ങോട്ട്. അതേമാതിരി തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ പേര് നമുക്ക് അറിഞ്ഞൂടാ. ഇത് പുറഭാഗത്ത് ഫുള്ള് ഇതേ സാധനമാണ്. കാട്ടിത്തരാം ഗൈസ്. ഇത് ഇതിങ്കാട്ടി ഇതൊക്കെ ഉണ്ടാവും കേട്ടോ ഗൈസ്. ഇത് ഫുള്ള് നിറയെ ഇല കാണാതെ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ മുല്ലപ്പൂവൊക്കെ വിരിഞ്ഞ ഇങ്ങനല്ല, ഇത് ഫുള്ള് ഇല കാണാതെ ഉണ്ടാവും. പിന്നെ കള്ളാസും കൊമ്പുണ്ട് കേട്ടോ. ഫുള്ള് മതില് ഫുള്ള് കവർ ചെയ്തിരിക്കണു കള്ളാസും കൊമ്പ് കൊണ്ട്. അതൊക്കെ ഇമ്മാന്റെ പണിയാണ്. പക്ഷെ ഇതിങ്ങനെ വള്ളി ടൈപ്പാട്ടോ വരുന്നത്, ഇങ്ങനെ വള്ളി ടൈപ്പാ വരുന്നത്. ഇതിലൊരു ഹുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഹുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂച്ചന്റെ മാന്തണ്ട മുഖം മാതിരിക്കുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇനി അടുത്തതായിട്ട് പോവാം. ഇത് പിന്നെ നമ്മ എൻട്രൻസിൽ തന്നെ കവുങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിമ്മ നമ്മള് നോമ്പറക്കുമ്പോഴൊക്കെ ചില ദിവസം അല്ലെങ്കിൽ ജ്യൂസൊക്കെ ഇനി ഇടണം. പിന്നെ ഇനി നമ്മൾ പോകണ്ടേ, പിന്നെ കുറച്ച് പ്ലാറ്റി മീനൊക്കെ ഉണ്ട്. പിന്നെ ഇത് എൻട്രൻസിൽ തന്നെ രണ്ട് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, തെച്ചി. പിന്നെ ഇവിടെ ഒക്കെ എൻട്രൻസിൽ തന്നെ നമ്മളെ സിറ്റൗട്ട് രണ്ട് ഭാഗത്തും ഇതേമാതിരിക്കുള്ള പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറെയൊക്കെ ഇത് പോയിട്ട് ഇതിൽ നമ്മൾ പ്ലാറ്റിന ഇട്ടിട്ടുണ്ട്, റെഡ് പ്ലാറ്റിന ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചാമ്പക്ക കാണാം. പിന്നെ നമ്മള് കുറെ വീഡിയോസിൽ കണ്ടവർക്ക് ബറാബ സീസണിൽ ഉണ്ടാവേണ്ട സാധനമാണ്. ഇപ്പൊ ഉണ്ടായി ഒരു ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ, ഇനി ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ആദ്യമായിട്ട് കാഴ്ചയാണ് ഈ ഉമ്മർ ചാമ്പക്ക കേട്ടോ. ഇതിന്റെ പേരെന്നെ വെറൈറ്റിയാണ്. പിന്നെ ഇതാണ് കേട്ടോ, ആ മറ്റേ മധുരം ഉണ്ടാവേണ്ട സാധനം, പേര് ഓർമ്മയില്ല. ആ സാധനം സീസണിൽ ഉണ്ടാവേണ്ടതാണ്. പിന്നെ ഇതൊക്കെ സീസണിൽ ഉണ്ടാവേണ്ട കേട്ടോ, സ്റ്റാർ ഫ്രൂട്ട്. പിന്നെ ഇതാണ് ഉമ്മർ ചാമ്പ. ഇത് ഫുള്ള് ചാമ്പ. ഇതാകുമ്പോ ഫസ്റ്റ് ടൈം ആട്ടോ ഇത് ചാമ്പൊക്കെ പൂടുണ്ട്. പിന്നെ ചാമ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ റെഡ് റോസും റെഡും പാടി മിക്സ് ആയ കളറൊക്കെയാണ് ഉണ്ടോ ഗൈസ്. ഇനി നമുക്ക് അടുത്തത് മാങ്ങന്റെ ഇതുണ്ട് കേട്ടോ. ഇപ്പൊ സ്ഥലം കുറവായവർക്കൊക്കെ ഡ്രമ്മിൽ വളർത്താം. നമുക്ക് സ്ഥലമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ നമ്മൾ ഡ്രമ്മിൽ വളർത്തി നോക്കിയാ കേട്ടോ. അപ്പൊ പരീക്ഷണമായിട്ട് നമ്മൾ ഡ്രമ്മ് വളർത്തി വെക്കുകയാണ്. അപ്പൊ സ്ഥലം കുറവുള്ളവർക്കൊക്കെ ഡ്രമ്മ് വളർത്തിയാ ഇതേ മാർക്ക് ഉണ്ടാവും കേട്ടോ ഗൈസ്. ഇത് നോക്കൂ, കൊല കൊലായിട്ട് ആ ഭാഗവും ഈ ഭാഗവും ഫുള്ള് ഇതാട്ടോ. അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് ഉമ്മടിച്ചാമ്പക്ക. അത് കാട്ടി കൊടുക്ക് ചെറിയത്. ഇത് നമ്മൾ ഡ്രമ്മിലുണ്ടാക്കിയ ഇതാട്ടോ. ഇതിമ്മ നമ്മള് ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലമൊക്കെ മാങ്ങ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ രണ്ട് മൂന്നാലിനൊക്കെ ഉണ്ട്. ഈ വലിപ്പം ഉണ്ട് കേട്ടോ, വലിയൊരു മാങ്ങയാണ്. അപ്പൊ ഇത് നമ്മൾ അടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ സീസൺ ആണോ ഇല്ലേന്ന് അറിയില്ല. ഇത് അധിക സമയത്തും കാണലുണ്ട് ഇതേമാതിരിക്കുള്ള ചെറിയ ടൈപ്പ് സാധനം. ഇപ്പോ പിന്നെ ഊർക്കാപ്പുളി സീസണിലാണ്, എല്ലാവരും വരിയിലുണ്ടാവും. പിന്നെ അടക്കാപ്പായ മരം ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രേ ഉള്ളൂ. Thanks for watching. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു അതുകൊണ്ട് അപ്പൊ ഇത്രേ ഉള്ളൂ. Bye guys.